കണ്ണാപ്പിക്ക് പാട്ട് പാടി കൊടുത്തെന്ന് പറഞ്ഞു.
അവന്മാര് വിട്ടാ.
ഇതെല്ലാം
അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരൊറ്റ പോക്ക് പോയതാണല്ലോ, പിന്നെ കണ്ടിട്ടില്ലല്ലേ?
അതന്നെ അതന്നെ.
എന്റെ മനസ്സുറന്നാണ് ആ കുട്ടിക്കൊരങ്ങന്മാരാണെന്നാ തോന്നുന്നത്.
ലാസ്റ്റ് മറ്റേ നമ്മളെ വേറെ കുറച്ചൊരായിട്ട് വെടിവെപ്പൊക്കെ ഓർമ്മയുണ്ടോ? വണ്ടി ഗിഫ്റ്റ് കൊടുക്കാൻ പോയി.
ആ, അതോർമ്മയുണ്ട്.
ആ, അത് ആ പോക്ക് പോയതാണ്, പിന്നെ ചെന്നാണ് കാണുന്നത്.
ആ, അങ്ങനെ.
നിന്റെ ചേച്ചി എവിടെ?
അന്ന് പിന്നെ മറ്റൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, ഞാൻ പുള്ളിക്കാരിയുടെ കൂടെ പോയതന്ന്.
ആ, കൽഹാര.
പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ.
ആ, കൽഹാര.
എന്തായിരുന്നു പുള്ളിക്കാരി പേര്? കൽഹാര, കൽഹാര, അത് തന്നെ. പിന്നെ ആ കുട്ടീനെ കണ്ടില്ല.
ആ.
ഇതെന്താ ദൈവം നടന്നോണ്ടിരിക്കണേ?
ഞാനല്ല.
ആരാ ഈ പയ്യൻ?
വണ്ടി ഇറക്കി.
ആ, പറഞ്ഞോ, പറഞ്ഞോടാ.
എന്റെ പേരാണ് ആന്റണി.
ആ, നീ സിറ്റിസൺ അല്ലേ?
ആ, ഞാൻ സിറ്റിസണാ. ഞാനല്ല, ഞാൻ വെളി കണ്ടായിരുന്നു, ഞാൻ കേറി.
മോനെ, കേക്കാവോടാ?
Hello hello.
ഓ, നീ അല്ലെന്ന് പറയാൻ വന്നേണോ?
മുതുക്കുവായിരുന്നോ?
ശരിയാടാ, സീനില്ല സീനില്ല, അത് കുഴപ്പമില്ല.
മാത്രം വാ.
നീ വേറെ കള്ളപ്പേര് പറഞ്ഞാ എനിക്ക് മനസ്സിലായില്ലേ? സിറ്റുവേഷനില് കള്ളപ്പേര് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ.
ഹലോ.
ആ, ഞാൻ അത്
ഹലോ.
എടാ.
എന്നാ നമ്മളിപ്പോ നടന്ന
സീനില്ല, സീനില്ലടാ. നിന്റെ പരിപാടി നടക്കട്ടെ.
ഫിറ്റ്നസ്. ആ, അങ്ങ പറഞ്ഞു വിട് ചന്ദ്ര അണ്ണാ, 80 കോടി ഒരു ദിവസം കൊണ്ട്.
വേണ്ട, ഈ കൊക്കിന്റെ പേരാണ് ശശി കൊക്ക്.
ഞാൻ പരിചയപ്പെട്ടു പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു കൂട്ടുകാരെല്ലാം ഉണ്ടെ പറയാ, വറുത്തടിക്കാന്ന്.
ഈ ഇതിന്റെ ആരാണ് കൂട്ടുകാർ ആരാന്ന് ചോദിച്ചോക്ക്.
സൂര്യ ബോസ്.
അല്ല, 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 എലി.
പിന്നെ എലിയാ?
എലിയുടെ ഗ്യാങ് ആണ്.
എലിയുടെ ഗ്യാങ് ആണ്.
അണ്ണന്റെ ഗേൾ ഫ്രണ്ട് ഇപ്പൊ ചെയ്യണെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കൊച്ചു പിള്ളേരെ
അങ്ങനെ ഒരു ചാക്ക് പറയരുത്.
എന്തര്?
അല്ല, അതായത് എലി.
എലി വാവേ.
അണ്ണന്റെ ഗേൾഫ്രണ്ട് അങ്ങനെ പറയണ്ട. എലീന്നൊക്കെ പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാവും.
ഞാനൊരു കാര്യം പറയട്ടെ, ആരും ഇല്ലാത്ത കുറെ കാര്യങ്ങളില് കുറെ ദിവസങ്ങള് സത്യം പറഞ്ഞ ഒറ്റയ്ക്ക് നടന്ന സമയത്ത് വാസുനായി ഉണ്ടായിരുന്ന എലിയായിരുന്നു.
ആണല്ലേ?
അവിടെ നോക്കി നോക്കി മാത്രം അവിടെ സിറ്റിയിൽ കുറെ ദിവസം വാസു പോയത് ആ ബാബു തടീനെ കൊണ്ട്, മനസ്സിലായില്ലേ? ആ, അവിടെ ഇപ്പൊ മറക്കരുത് വാസു, ശരിയല്ല.
നിനക്കിപ്പോ എന്നെ ഊമ്പിക്കാൻ എന്തോ എനിക്ക് തോന്നണത്. അല്ലെങ്കിൽ അവളെ പലവട്ടം ഒഴിവാക്കാൻ പറഞ്ഞ നീ അവളെ എന്റെ തലയ്ക്ക് വീണ്ടും വെക്കൂല.
ഇല്ല, ഞാനൊരു കാര്യം വിട്ടേ, മറ്റേ ട്രൂ ലവ് എന്ന് പറഞ്ഞ് കൊണ്ട് മറ്റേ ഇംഗ്ലീഷ് പറയാറ്, പക്ഷെ മലയാളം പറയാത്ത ഒരുത്തി പ്രേമിച്ച ഓർമ്മയുണ്ട?
അയ്യോ,
ആ, അന്ന് നമ്മളൊക്കെ എല്ലാരും ഒക്കെ എതിരായിരുന്നു. പക്ഷെ അവളെ പോയിട്ടും
ഇല്ല, അന്നത്തോടെ ഞാൻ തീരുമാനിച്ചതാണ് ഇനി മാതൃഭാഷയിലുള്ള ഒരു ഗേൾ ഫ്രണ്ട് അല്ലാതെ എന്റെ ജീവിതത്തിൽ.
സത്യമാണ്, മാതൃഭാഷ മതി, മാതൃഭാഷ മതി, അത് സത്യമാണ്.
മാതൃഭാഷ മലയാളത്തിൽ തെറി കേട്ടാ പിന്നെ ഒരു അന്തസ്സുണ്ട്. ഇംഗ്ലീഷിൽ ബിച്ച് എന്നൊക്കെ പറഞ്ഞ കേൾക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ മലയാളത്തിൽ തെറിയേക്കാനും അത്ര സുഖമൊന്നും കാണൂല കേട്ടാ. മലയാളത്തിലും തെറിയൊക്കെ ഒരു മലയാളം പഠിച്ച് തന്നെ പറയും, മനസ്സിലായില്ലേ? അതിലൊന്നും കുഴപ്പമില്ല.
മലയാളത്തിൽ തെറി കേൾക്കുന്നതിന് വലിയ പ്രശ്നമില്ല. പക്ഷെ ഈ മലയാളം അറിയാത്തവന്മാര് ബുദ്ധിമുട്ടി മലയാളത്തിൽ തെറി വിളിക്കുമ്പോ നമ്മളെ തെറി വിളിക്കാൻ എഫേർട്ട് ഇട്ട് പഠിച്ച പോലെ തോന്നും.
അത്
അളിയാ,
അതാണ് പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
ആ കാര്യം പറ, ആ കാര്യം പറ.
ഏത് കാര്യം?
സൂര്യബോസ് എന്തിന് എനിക്ക് അയച്ചു കൊടുക്കണം?
അളി, ഇതൊക്കെ മാഫിയ.
എന്തിനാ?
അണ്ണാ, മാഫിയ ഈ കൊച്ചു പിള്ളേരെ തെണ്ടാ.
80 കോടിയാണ്, 80 കോടി.
തക്കാളി കൃഷി എന്ന് തക്കാളി കൃഷി പറഞ്ഞ് കഞ്ചാവ് വളർത്താൻ പ്രൊമോട്ട് ചെയ്യുക.
ഓ, ഇതൊക്കെ കണ്ടെടുത്ത് പോയി കള്ളവടി വെച്ച് ഓരോ പിള്ളേരെ ഉണ്ടാക്കുമ്പോ നീ ആലോചിക്കണം. അല്ലാതെ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
തെങ്കാശിയിലെ അണ്ടി ഇതെല്ലാം പറഞ്ഞു വിട്ടപ്പോഴത്തേക്ക് നീ എന്തിനാണ് പോയത്?
സപ്പോർട്ട് ചെയ്യണല്ലേ?
അല്ല അല്ല അല്ല,
ഫ്രണ്ട് സപ്പോർട്ട് ചെയ്യുന്നത് പോട്ടെ, നീ ഉണ്ടാക്കി വിട്ടതിലപ്പോ പ്രശ്നമില്ല.
ഓ, അവന്റെ അടുത്ത് അണ്ടി ബിസിനസ് നടത്താൻ പറഞ്ഞപ്പോഴത്തേക്ക് അവനെ
കേസ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, എന്റെ സ്വന്തം മോൻ എന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുത്തിട്ട് എന്നിട്ട് ഇപ്പൊ നിനക്ക്
ചെക്കന്മാര്
എടാ, ഞാൻ കാര്യം പറയട്ടെ, ഞാൻ വിചാരിച്ച എല്ലാ എടാ ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ.
ഇച്ചിരി കഞ്ചാവലിയുണ്ട്.
ഞാൻ വിചാരിച്ച ഏറ്റവും വലിയ കാമക്കണ്ണ വാസമാണ്. പക്ഷെ നീയാണ് യഥാർത്ഥ വലിയ കാമക്കണ്ണൻ, മനസ്സിലായ?
സത്യം, സത്യം, സത്യം.
നീയാണ് യഥാർത്ഥ ഓജി കാമക്കണ്ണൻ, മനസ്സിലായ? നിനക്ക് മൊത്തത്തിൽ എത്ര പ്രേമമുണ്ട് സിറ്റിയിൽ.
പലർക്കും വേണ്ടി ഒരു സമയത്ത് എനിക്ക് ഏറ്റെടുക്കേണ്ട വന്നു. എന്നാലും വിഷമമുണ്ട്. പക്ഷെ ലേറ്റായിട്ടല്ലോ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയല്ലോ.
എന്നാലും അണ്ണ കൊറേ ഏറ്റെടുത്ത്.
ശശിക്കൊക്കെ അറിയും ഞാൻ കേട്ടാ.
അണ്ണ ഇത്ര അണ്ണ
വറുത്തരച്ച് കറി വെക്കും ഞാൻ.
മനസ്സിലായി, അണ്ണൻ ഇത്ര ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നിട്ട് അണ്ണൻ എന്താണ് കൊച്ചുമില്ലാത്ത അതിലൊന്നും.
ഗേൾ ഫ്രണ്ടുകൾക്കെല്ലാം പിള്ളേർ ഉണ്ടാക്കണം എന്നുള്ളത് നിന്റെ തിയറി ഇല്ലേ? അതുകൊണ്ടാണ് നീ കേസ് നടത്തിയും പിള്ളേരെ ഇങ്ങനെ ദാ വഴി കാണുന്ന എല്ലാ പിള്ളേരും തന്തേന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്.
ജോക്കർ ബ്രോ ലൈവിലുണ്ടോ? നിങ്ങളാണ് എന്റെ പുറകിൽ കേട്ടാ, നിങ്ങളാണ്, വേറെ ആരുമല്ല. നിങ്ങൾ എന്തിനാ ഫുഡ് ഓർഡർ ചെയ്ത് വിട്ടിട്ടുണ്ട് എനിക്ക്.
നമുക്കൊരു പറഞ്ഞ ആസണ്ണ
വണ്ടി ഓടിക്കാൻ കൊടുത്തപ്പോഴേ
പറയാൻ പറ്റത്തില്ല, വേണേ ഒരു പാട്ട് പാടി കേൾപ്പിക്കാം. ആയിരം മോറ.
ഓറയാ?
ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാവും. പയ്യെ പയ്യെ മനസ്സിലായിക്കോളും നിനക്ക്. അതിനുള്ള പ്രായമായി വരുന്നേ ഉള്ളൂ നിനക്ക്.
അളിയന് മനസ്സിലായാ?
അണ്ണാ, നമ്മള് കാലും കയ്യിലിട്ട് നടക്കണ കൊച്ചിലോട്ടാണ് നമ്മള് കാലും കയ്യിലിട്ട് നടന്ന പ്രായം ഉണ്ടായിരുന്നത്.
അത് കാലിലും കയ്യിലും ഇട്ടതിന്റെ പ്രശ്നമാണ്. അത് രണ്ടിടത്തൊന്നും ഇട്ടില്ല, അതാണ് പ്രശ്നം.
അളിയ, അതും ശരിയാണ്. ഇവിടെ ഇവിടെ.
എടാ, എന്നാലും അത് എങ്ങനെ പോസിബിൾ ആയി ചന്ദ്ര? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏതല്ലയാ?
ഒരു കൊച്ചിനെ നീ ഉണ്ടാക്കിയത് പറയുന്നത്.
അതെന്റെ അല്ല,
അതെങ്ങനെ പോസിബിൾ ആയി? സത്യല്ലേ?
സത്യം, സത്യം. അതെനിക്ക്
എടാ, ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറയാം ഞാൻ.
അല്ലെ, അത് ഞാനും കേട്ടപ്പോ ഒന്ന് ഞെട്ടിപ്പോയി.
ഇവൻ അത് ഉണ്ടാക്കാനുള്ള കഴിവ് എന്തായാലും ഇല്ല. ഒരു ദിവസത്തെ സെന്റിമെന്റ്സിന്റെ പുറത്ത് ആൾക്കാരുടെ സിമ്പതി കിട്ടാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
ആ സാസി സത്യം കൊഴുപ്പായിരുന്നത്, വല്ലാത്ത കൊഴുപ്പ്.
പക്ഷെ ചെക്കന് ഡിറ്റോ സ്വഭാവമാണെന്നാ.
ഇനി ഒരു കോടതിക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. നീ എന്റെ മോനെ. ആരെങ്കിലും ചോദിച്ചാൽ ചന്ദ്രബോസ് ഉണ്ടെന്ന് പറഞ്ഞ.
അയ്യോ സത്യം, പൈന് ജാതിയൊക്കെ മറ്റേ ഒരു ദിവസത്തെ ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടിന് മുമ്പിൽ
ഒരു ദിവസത്തെ കണ്ടന്റിന് വേണ്ടിട്ടേ അവനൊരു വേഷനായി മാറി.
സ്വന്തം ഒരു കൊടിച്ചി ഒരു കൊടുപ്പനായി പറഞ്ഞു.
എന്നാ സത്യം പറഞ്ഞാ അണ്ണന്റെ തലയിലേക്ക് അടി എനിക്ക് അടിച്ചു തരായിരുന്നു എനിക്ക്. ഞാൻ പക്ഷെ അതവിടെ ചെയ്തില്ല.
എടാ.
കാരണം എന്റെ അഡ്വക്കേറ്റ് ഇച്ചിരി കഴിവ് കുറഞ്ഞു.
അഡ്വക്കേറ്റ് കേസിന്റെ ഒന്നാം തീയതി മാത്രമേ പ്രസന്റ് ആയുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല.
ഞാൻ അവരുടെ
കണ്ട ഓട്ടെ കുടിച്ച് ചിരിച്ചിരിക്കുന്നവരെയൊക്കെ പിടിച്ച്
സത്യം.
പിന്നെ നമ്മളെ കുടുംബം
ഒന്ന് കോടതി കയറിയ കാലം പറഞ്ഞ ഒരു പുതിയ കേസ് വന്നിട്ട് വേണം ഇനി കേറാൻ. ഇനി ആരെ പേരിലായിരിക്കും അടുത്ത കേസ് വരുന്നത്?
അണ്ടില്ലാത്ത ചന്ദ്രന് കൊച്ചുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ വേണ ഒരു കേസ് കൊടുക്കാം.
പക്ഷെ ഒരു കേസ് സിറ്റിയിൽ വരണമെങ്കിൽ ആര് വരണം? അത് വാസുവിന്റെ വരണം.
അണ്ണന്റെ എത്ര ഗേൾഫ്രണ്ട്, അണ്ണന്റെ എത്ര ഗേൾഫ്രണ്ട്സ് കേസിന്
ഒറ്റ സെക്കൻഡ്.
എടാ, എനിക്ക് പക്ഷെ കൊച്ചുണ്ടായല്ലോ.
കൊള്ളാലോ, നമ്മളെ കുത്തി എറിയുന്നത്.
അതാണ്
അത് കൊള്ളാം, നമുക്ക് അതിനെ അത് ഉപയോഗിക്കാം.
അണ്ണാ, ഞാൻ കാര്യം പറയട്ടെ അണ്ണാ. എനിക്ക് പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാ, അണ്ണനെ, അതായത് അണ്ണന്റെ ഒരു മുടി വളരാൻ വേണ്ടിട്ട് അവള് മറ്റേ എന്തിനടാ എവിടെയൊക്കെ പോയിട്ട് ഇരുന്നിട്ടുണ്ട്. മറ്റേ
ഭജന ഭജന ധ്യാനിച്ചിരുന്നു.
ധ്യാനത്തില് ഭജനയായിട്ടാ കടന്നിട്ടുണ്ട്.
ഉരുണ്ട് എത്രയാണ് കൊടം കമത്തിയോ എന്തോ, അതെന്തൊരു കൊച്ചുണ്ടായല്ലേ?
സപ്പോർട്ട് ചെയ്യുമ്പോ ആലോചിക്കണം, ലൈനപ്പിൽ ഇല്ല ഇപ്പോഴും.
അല്ല അണ്ണാ, ഞാൻ അണ്ണല്ലേ സപ്പോർട്ട് ചെയ്തേ, ചന്ദ്രൻ പറഞ്ഞേ.
അണ്ണാ, അണ്ണനെ അണ്ണാ കൊടം കമത്തിയിട്ട് ഉരുളി കമത്തിയിട്ടൊക്കെയാണ് അണ്ണൻ താടി വളർത്തി അണ്ണനെ ഇതാക്കാൻ നോക്കണത്.
ചന്ദ്രൻ അളിയാ.
അത്ര സ്നേഹമാണ് അണ്ണന്റെ അടുത്ത്, മനസ്സിലായില്ലേ?
നിന്നെ അലീന എന്താ പറയുന്നത്?
പക്ഷെ എന്നിട്ട് അണ്ണനിപ്പോ ക്ലീൻ ചെയ്യാ.
ഹാപ്പി ആയിട്ടിരിക്കണം. ഞങ്ങൾ ഹാപ്പി.
ഞാനൊരു കാര്യം പറയട്ടെടാ.
ഇല്ല അണ്ണ, പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
ഇല്ല, എനിക്ക് തോന്നിയോണ്ട് പറയണേ, തോന്നിയോണ്ട് പറയണേ.
ഓടിക്കോ ഓടിക്കോ.
കേൾക്കാൻ താല്പര്യമില്ല കേട്ടോ അവനെ.
എടാ എടാ എടാ, CM ഇവിടെ വന്നടാ. നമ്മളെ ഇവിടെ ഇവിടെ മുതുക്ക് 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 മുതുക്ക്.
ചന്ദ്ര, ഞാൻ പറഞ്ഞൊന്ന് കേക്കടാ. എടാ, ഞാൻ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഒന്ന് കേക്കടാ. ആ, അതായത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അലീന രാപ്പകലില്ലാതെ സിറ്റിയിലുണ്ടായിരുന്നു. അവളുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു PC ഒക്കെ ബിൽഡ് ചെയ്തിട്ട് ഫുൾ ടൈം ഗ്രൈൻഡ് ചെയ്യണമെന്ന്. അപ്പോഴാണ് നീ മറ്റേ സീരിയസ് റിലേഷൻഷിപ്പും റൊമാൻസും ആയിട്ട് അവളുടെ അടുത്ത് ചെന്നത്. അതോടെ അവളുടെ ജീവിതം വെറുത്തിട്ട് സിറ്റി പോലും വരുന്നില്ല.
അല്ല, ഇത് കുഴപ്പമില്ലല്ലോ.
അതല്ല, എന്നൊക്കെ
അതാണ് കാരണം, അത് തന്നെയാണ് കാരണം.
ഞാൻ കാര്യം പറയട്ടെ അണ്ണാ, അലീനയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും ഒരു കന്യകനായിട്ട് ഇരിക്കണേ. അണ്ണാ, എത്ര പെമ്പിള്ളേരെ അറിയാമോ ഈ ചന്ദ്രന്റെ ഒരു എസ് ഒക്കെ വേണ്ടി കാത്തിരിക്കണേ. നീ
ശരിയാണ്, അത് ശരിയാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
എടാ, നമുക്ക് മറ്റേ പരിപാടിയുടെ അനൗൺസ്മെന്റ് നടത്തണം കേട്ടാ.
ആ, മറ്റേ ഡിക്ലസ് അല്ലേ, മറ്റേ
അതെ അതെ അതെ.
ഡിക് ഹണ്ടിങ്.
Joker bro.
അണ്ണാ, അതല്ലേ ഒരുത്തൻ അടിച്ചു വന്ന് തന്തയ്ക്ക് വിളിച്ച്.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അയ്യേ, ഇതാരിട്ട്?
ആര്?
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. TV നടത്തുന്ന അടുത്ത ഇവന്റ് ശരിയുടെ അസ്ഥി കണ്ടെത്തൽ മത്സരം.
എന്നാ ഡിക്ക് ഹണ്ടിങ് എന്ന് പറയണം. നമ്മ ഇപ്പോഴും ക്ലാസ് ആയിരിക്കണം, മനസ്സിലായില്ലേ? അല്ലാണ്ട് ഒരു അണ്ടി കൊണ്ട് നമ്മള് ഇപ്പോഴും ക്ലാസ് ആയിക്കണം.
സുനി, എതിരെറ്റി ഒളിച്ചേക്കുന്നു.
എടാ എടാ എടാ, സ്റ്റേപ്പേ സീനൊന്നും ഇല്ലല്ലേ?
അവൻ കൊണച്ചോണ്ട് തിരിച്ചു കൊണച്ചു. അത് സീനില്ല. അവന്മാർക്ക് വേറെ ആർക്കും പ്രശ്നം ഉണ്ടായില്ല, അവന് മാത്രമേ ഉണ്ടായുള്ളൂ. അവന്മാര് മറ്റവനെ വിളിച്ചോണ്ട് പോകാനായിട്ട് നോക്കണ്ടേ.
കൺട്രോളി നീ എന്തെങ്കിലും ഇരിക്കുന്ന തെണ്ടികളെ പോലെ
പറഞ്ഞിട്ട് കേൾക്കണില്ല, അവൻ കൊണച്ചോണ്ടിരിക്കുവായിരുന്നു.
ഏ
പണിയൊന്നുമില്ല.
എന്ത് പറ്റിയാടാ ഒരു വിഷമം നിനക്ക്?
വിഷമേ ഉള്ളൂ.
എന്താ എന്ത് റീസൺ പറ കേക്കട്ടെ.
ആരുമില്ല നമുക്ക്.
ആരുമില്ലല്ലേ? കയ്യിരിപ്പ് അതാണ്ടാ, അത് കയ്യിരിപ്പ് പറ്റി അപ്പൊ ആൾക്കാർ വരും.
അല്ലല്ല, അതൊന്നും ചെയ്യാറില്ല.
ഇതെന്താ സുലൈമാൻ അതൊക്കെ? ഓ, മറ്റേ സുലൈമാനല്ലേ? സുലൈമാൻ കണ്ണാപ്പി, സുലൈമാനെ കണ്ടോ?
കണ്ണാപ്പി എന്തോ തരികിടയിലാണ്.
അത് ഒരു വട്ടം ഉണ്ടല്ലേ പറഞ്ഞേ?
എടാ, ഞാൻ പറയാം, ചന്ദ്ര.
Sorry sorry.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ, ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്ര പേഷ്യൻസ് കയ്യിൽ നിന്ന് പോയാലും തന്തയ്ക്ക് പറയരുത് ഒരിക്കലും.
ആണല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കിട്ടിയില്ല.
ദിവസം ബാൻ കിട്ടിയപ്പോഴാണ്
അല്ല, ഇവ പോയി, ഇവൻ പോയി, ചന്ദ്രൻ പോയി.
ചന്ദ്രൻ പോയല്ലേ?
ചന്ദ്രൻ വിളിച്ച് നിന്റെ അച്ഛന്റെ സെർവറാടാ ഇതെന്ന് ചോദിച്ചു.
ഓ.
അതുകൊണ്ട് പോയി.
അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
അമ്മര് എത്ര ഉറപ്പുണ്ടെങ്കിൽ അവരാളെ നാളെ അടിക്കും. അല്ല പിന്നെ അമ്മര് ഉറപ്പുണ്ടെങ്കിൽ അമ്മര് വലി.
പക്ഷെ ഒരു കോമഡി ഇല്ലല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏത് വണ്ടിയിൽ ബോംബ്?
ഏത് വണ്ടിയില് ബോംബ്? ആ മേളി നോട്ടിഫിക്കേഷൻ വന്നു കേട്ടാ.
എന്തായിരുന്നു? ഇത് ഞാൻ വായിച്ചു നോക്കിയിട്ട്.
മൾട്ടിപ്പിൾ സ്ഥലത്ത് ബോംബ് അറ്റാക്സ് ഉണ്ടാവുന്നു ദേ മേളില്.
ദൈവമേ, ഇനി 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 നമ്മൾ നിൽക്കുന്നതിന്റെ മണ്ടയിലേ വീഴും, അത് ഉറപ്പ്. നോക്കിയോ.
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
നമ്മളടുത്തൊക്കെ ബോംബ് പൊട്ടണമെങ്കിൽ
കൊക്കെ, നിനക്ക് എന്നെ ക്യാരി ചെയ്തോണ്ട് പറക്കാൻ പറ്റുമോ?
ആരുടെ?
ആണല്ലേ?
ശശിക്കൊക്കെ
ശശികൊക്കെ നിന്നെ ക്യാരി ചെയ്തോണ്ട് പറക്കാൻ പറ്റുമോ? ഒന്ന് ക്യാരി ചെയ്തിട്ട് പറന്നാണ്ടാ നോക്കട്ട്.
ശശികുക്കിന് പറക്കാനുള്ള കഴിവുണ്ടോ?
ഓ, ദേ അടനെ കൊണ്ടുപോണത് എന്തിരിത്?
എടാ, ഇതെ കൊണ്ടുപോടാ കൊക്ക്. എടാ, കൊക്കെന്റെ അണ്ടി കടിച്ചെടുത്തോണ്ട് ഓട്. പാതി പോയേട്ടാ, താഴെ ഇറങ്ങുമ്പോ പാതി അണ്ടിയില്ല. സാമാനം പോയി, പാതി പോയി. സാമാനത്തിന്റെ പകുതി കൊണ്ടുപോയി, കൊക്ക് കൊണ്ടുപോയി.
കണ്ടി കുതി നടന്ന്.
ചന്ദ്ര, അങ്ങനെയാണെങ്കിൽ നിന്റെ ആവുമ്പോ പിന്നെ എന്തൊരു അതോ ചുണ്ടകത്തോട്ട് ഇടിച്ചു കയറ്റേണ്ടി വരുമല്ലേ?
വേറെ വേറെ ഒന്നും വിചാരിക്കരുത്. ഞാൻ ഒരു കാര്യം ചോദിക്കാം, എന്നെയും കൂടെ അങ്ങനെ കൊണ്ടുപോ.
ആ, പക്ഷെ അപ്പൊ പറ്റൂല, അത് പറ്റൂല, പാടായിരിക്കും, കടിക്കാൻ കിട്ടണ്ടേ? പറ്റുന്നില്ലത്, പറ്റുന്നില്ലത്.
ഞാൻ ആരെ കെട്ടി വെച്ചിരിക്കാം, ഞാൻ അഴിക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തൊരു
ഇനി ഇനി പൊക്കിക്കോ, ഇനി പൊക്കിക്കോ.
അത്ര വലിയ
ബെൽറ്റിന് വേറെ സാധനം വളച്ച് വളച്ച് കെട്ടാണ് ഇത്. ഇതൊക്കെ ചന്ദ്ര ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടാ, ബെൽറ്റിന് ഒരു സാധനം വളച്ച് കിട്ടുന്നത്.
ചുറ്റി വെച്ചിട്ട്
സത്യം മറ്റേ വളച്ച്
പോയി ട്ടോ, ആള് പോയി.
നാളെ കൊണ്ടു കേട്ടാ, അത് കളിയായിരുന്നു കേട്ടാ.
എവിടെ പോയാ?
ലോക്കായി ലോക്കായി, ഇത് ലോക്കായി ലോക്കായി.
കുക്കിനെ കാണാനില്ല, അണ്ണനെ കാണാനില്ല, എവിടെ?
അവര് അവരുടെ ലൈഫോട്ടിന് മുന്നോട്ട് പോട്ടെ.
എവിടെ പോയി? ഏത് മേളില് മേളില് മേളില്, ഇതേ മേളില്, തലയുടെ മേളില്. ലാൻഡിങ് ലാൻഡിങ്.
അവിടെ ഇതൊക്കെ ഏറിൽ കളി കേട്ടിട്ടുണ്ടാ നീ?
കൊക്കിനടിച്ചു വല്ലേ?
ആ കൊക്കിനെ അടിച്ചു വന്നാലാടാ.
പെണ്ണെന്ന് വിളിച്ച് ടൈപ്പ് അപ്പൊ നിന്റെ അച്ഛനെ വേണ്ടെന്ന് പറഞ്ഞു.
ആരാര് ആര് ആര്? ഡേയ്
പക്ഷെ അവൻ പറയുന്ന ആള് മാറിയെന്ന്.
എടാ കുണ്ണ കുണ്ണ ആരെന്ന് പറ.
YDS.
അവനൊക്കെ ഗ്രൈൻഡ് ചെയ്ത പയ്യനാണ് നമുക്ക് വർമ്മൻ.
ഏത് മസാല വർമ്മനെ? എനിക്കാകെ എന്റെ ചാറ്റിൽ വരുന്ന ഒരു മസാല വർമ്മനെ അറിയോ, വേറെ ആരും അറിഞ്ഞൂടാ.
അതന്നെ അവൻ തന്നെയാന്ന് തോന്നണ.
അവൻ ചാറ്റിൽ വന്നപ്പോ സിറ്റുവേഷൻ എടുത്തു തുടങ്ങിയ.
അവനില്ലണ സെയിം വണ്ടിയായിരുന്നു, അവന്റെ കൂട്ടുകാരൻ പുറകെ വരുന്നുണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെ നടക്കുന്നത് എനിക്ക് അറിയാത്തതാണ്. ഇതൊക്കെ എവിടെ? അത് കൊക്ക് കൊണ്ടുപോയതാണ്, തിരിച്ചു വന്നതാണ്.
റോബ് ചെയ്യാൻ പറ്റും, റോബ് ചെയ്താനാണ്.
ഇതെന്തിനാ 1v1 ആണോ? 1v1 ആണോ ഇത്?
അല്ല, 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 ചുമ്മാ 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 ചുമ്മാ.
ചന്ദ്ര ചന്ദ്ര 1v1 ആണോ?
ഞാൻ നീഗനൊരു വണ്ടിയാണ് അടിക്കാൻ നോക്കിയത്.
നീ പുഴുത്തതല്ലേ ചന്ദ്ര അറിഞ്ഞത്? ചന്ദ്രനെ നീക്കം 3 ടാപ്പ് ചെയ്തത്.
അല്ല അല്ല, നമ്മള് ഹെൽമെറ്റിൽ
അളിയാ, ചുമ്മാ ഇരി അളിയാ, അത് സമ്മതി ഈഗോ മാറ്റി. നിന്റെ കൂടെ ഉള്ളവരല്ലേ അടിച്ചത്, പോട്ടെ. അവനെ അടിക്കും പോയി. ആ വാറുണ്ടെന്ന് പറഞ്ഞ സിറ്റിയിൽ വന്നില്ലേ? സത്യം പറ.
എന്താടാ?
വാറുണ്ടെന്ന് പറഞ്ഞ സിറ്റിയിൽ വന്നാണോ?
ആ, അതെ.
വാറില്ല വാറില്ല വാറില്ല. ഒറ്റ HF വന്നില്ല, HF മുങ്ങി, CM വന്നില്ല, ഒരുത്തനും വരില്ല. അവസാനം SRR വരെ അടിച്ചതാണ്ട് ചന്ദ്രൻ ഗതിയിട്ട്.
വിളിച്ച് നാളെ എനിക്ക് ബാനി, നാളെ തൊട്ട് 7 ദിവസം അങ്ങോട്ട്.
തിരിച്ചു കേട്ടോ.
ഇന്നലെ ഒരു പുണ്ടച്ചിമുളനെ 6 മണിക്കൂർ പണി, അതിന്റെ ക്ഷീണമായിരുന്നു, തൊണ്ടയൊക്കെ പോയി.
ആ.
അവസ്ഥയല്ല.
അതൊക്കെ ചിലടത്ത് നമ്മൾ മനസ്സിലായി നമ്മളിങ്ങനെ പെടുന്നതാണ്. അത് ഇനി ഇനി ഇന്നത്തെ ഇനി അടുത്ത അടുത്ത സെറ്റായിട്ട് നമ്മൾ ഇതാവും. അതുകൊണ്ട് അത്രേ ഉള്ളൂ.
അതെ, അടുത്തത് ഇനി ഒരു 12
അത് 12 മണിക്കൂറേ ഉള്ളൂ. ഇതൊരു ഒരു പ്രാക്ടീസ് അത്രേ ഉള്ളൂ. ആ രീതി കണ്ടാൽ.